പ്രിയപ്പെട്ട സഖാക്കളെ, നമ്മുടെ പ്രിയങ്കരനായ എം.ആർ. ചന്ദ്രശേഖരൻ ഇന്നലെ അർദ്ധരാത്രിക്ക് നമ്മളെ വിട്ടുപിരിഞ്ഞു. കേരള രാഷ്ട്രീയത്തിലും കേരളത്തിന്റെ സാഹിത്യമണ്ഡലത്തിലും നിർണായകമായ സ്ഥാനമുറപ്പിച്ച മഹത് വ്യക്തിയായിരുന്നു MRC. മലയാള സാഹിത്യ വിമർശകരിൽ കുട്ടിക്കൃഷ്ണമാരാരും മുണ്ടശ്ശേരിയും കഴിഞ്ഞാൽ 60-65 വർഷക്കാലം മുമ്പ് തന്നെ അദ്ദേഹം തന്റെ സ്ഥാനം ഉറപ്പിച്ചിരുന്നു. 948-ൽ ഒരു യുവാവായിരിക്കുമ്പോൾ വിലങ്ങ് വെച്ച് കമ്മ്യൂണിസ്റ്റുകാരാണെന്ന പേരിൽ തെരുവിലൂടെ നടത്തപ്പെട്ട ഒരു യുവാവായിരുന്നു അദ്ദേഹം. ജാതി മർദ്ദനങ്ങൾക്കെതിരായും ജന്മിത്തത്തിന്റെ മർദ്ദനങ്ങൾക്കെതിരായും പൊരുതിയ ഒരു ബുദ്ധിജീവിയാണ് അദ്ദേഹം. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഓർക്കാനുള്ളത് പാർട്ടിയുടെ രൂപീകരണ കാലമാണ്. പാർട്ടി രൂപീകരിച്ച സന്ദർഭത്തിൽ ചാത്തുണ്ണി മാസ്റ്ററോടൊപ്പം MVRനോടും CMPയോടും ചേർന്ന് നിന്ന MRC നമ്മുടെ പാർട്ടിയുടെ നയരൂപീകരണത്തിൽ, സ്റ്റാലിനിസത്തിനെതിരായ നയരൂപീകരണത്തിൽ വളരെ നിർണായകമായ പങ്ക് വഹിച്ചത് ഞാൻ ഈ സന്ദർഭത്തിൽ ഓർക്കുകയാണ്. MRCയുടെ സ്മരണകൾക്ക് മുമ്പിൽ ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് ഞാനിവിടെ ഈ പുഷ്പങ്ങൾ അർപ്പിക്കുകയാണ്.